ആ
ഇത് കണ്ട
ആ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ട്, പോണില്ലേ?
ഒരു മിനിറ്റ് അല്ലയാ, ഇത് കണ്ടളിയാ ഞാൻ ഉണ്ട് പോന്നപ്പോ തുടങ്ങിയുണ്ട് കണ്ടേ.
നിങ്ങൾ ഈ വർക്ക് നോക്കിയിരിക്കലാണ് പണി.
പാർക്കല്ല അല്ല, ഓഫീസത്തെ കാര്യം നോക്കി കണ്ട എത്ര സമയം മൂത്രയിക്കാൻ പോയിട്ട് അവര് ഇതുവരെ വന്നിട്ടില്ല.
അതേ, ആ പന്തൽ പണിക്കാരെ പണി കഴിയാനായിട്ടുണ്ട്.
ഇജ്ജ് പറയ്. ആ
ആ ആ പൈസ കൊടുക്കേണ്ടി വരും, പൈസ എടുത്ത് വെച്ചോ. പിന്നെ ലോൺ എടുക്കണം, ഇരുപതാം തീയതിയാണ് മറ്റേതാണെന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ നിൽക്കണ്ട.
എൻ്റെ അല്ലെ മാനേജർ പറയാന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്ത്
ആവും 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 അല്ലയാ. അല്ല ശൈലജി പോത്ത് പോലെ വളർന്നില്ല. ഇജ്ജ് എന്തേ ടിക്ടോക്കും കളിച്ചളിക്കണ?
ടിക്ടോക്കാണ് പ്രാധാന്യം ഇവിടെ.
അത് ശരിയാവൂല.
പിന്നെ പിന്നെ ആ മൂന്ന് വീട്ടിൽ വീടിന്റെ തൊട്ടടുത്ത മൂന്ന് വീട്ടിൽ നമ്മൾ കല്യാണം പറഞ്ഞിട്ടില്ല, അതൊക്കെ പോയി പറഞ്ഞൂടെ?
ഇജ്ജ് പറഞ്ഞോ, ഇജ്ജണ്ട് പറഞ്ഞാളെ,
ഞാൻ എന്റെ മോന്റെ കല്യാണ ഈ ചെക്ക ഒന്ന് പോയി പറഞ്ഞോക്കെ.
ഇജ്ജ് പറഞ്ഞോ അല്ലയാ, ഇജ്ജ് പറഞ്ഞാലിയാ പോയിട്ട് അവരോട് പറഞ്ഞാളെ, അത് വരും പറഞ്ഞു.
എന്ത്
അതല്ല കാ ചെന്നൈയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇത് കണ്ട ഓള് മൂത്രയിക്കാൻ പോയിട്ട് ഇപ്പോഴും വന്നിട്ടില്ല. കണ്ടാ
നിങ്ങളത് നോക്കിയിരുന്നോ?
കല്യാണം എന്നാണ്ട് കയ്യോളിയാ. ഈ പറഞ്ഞ പോലല്ല, ഇതുണ്ടെങ്കിലൊക്കെ കഞ്ഞുടിക്കുള്ളൂ. നിങ്ങളെ കണ്ട് പോകും.
ഫുഡിന് പോണില്ലേ?
ആ താത്ത പറഞ്ഞിട്ടുണ്ട് കുലുണം ഒരുങ്ങുന്നുണ്ട്, എന്നിട്ട് പോവാ. ഇല്ലേ ഏൽപ്പിച്ചില്ലല്ലേ?
ഞാനല്ലേ ഏൽപ്പിച്ചിട്ടുണ്ട്.
അല്ല ഏൽപ്പിച്ചിട്ടില്ല, അത് മതിയില്ലേ.
ആ ശരി.
ഹലോ, ആ ചൂ നമുക്ക് കരിമീൻ കഴിക്കാൻ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വാലിയാ. ആ അവിടെ പോവാ. ആ എന്തേ ഇങ്ങോട്ട്?
പോണ്ടേ? വരി. നിങ്ങളല്ലേ പറഞ്ഞ് പോണെന്ന് പുറത്തേക്ക്.
ആ
വേഗം വരി.
ഇനിയിപ്പോ എവിടെ പോവാനുള്ള എവിടെയാണ്? അല്ല അല്ല ഇന്നലെ എടുത്താലിയാ
സ്വർണ്ണക്കടയിൽ പോണം. ആ ഇഞ്ഞും വേണോ?
പേയ്മെന്റ് വന്നില്ലല്ലോ. അതിൽ ഇന്നലെ എടുത്തില്ലേ?
പേയ്മെന്റ് വരണ്ട, അവിടെ ഉള്ള പേയ്മെന്റ് ഉണ്ടല്ലോ ബാങ്കിലുള്ളത്, അതിൽ നിന്ന് ഇടുക്കി.
അയ്യായിരം ഉറുപ്പ്യ ഇന്നലെ വിട്ടിട്ടാണ് അളിയാ ഞാൻ ഇന്നലെ തലശ്ശേരി പോയത് എണ്ണ അടിക്കാന്.
നിങ്ങൾ എച്ചിത്തരങ്ങൾ പുറത്തുള്ളവരോട് പറഞ്ഞാൽ അത് എൻ്റെ അടുത്തേക്ക് പറയണ്ടട്ടാ. നിങ്ങൾ നടന്നാണ് പോവാ.
എന്റെ അള്ളിയാ അതേ ഇപ്പൊ എന്താണ് ഉദ്ദേശം?
ഉം.
എന്താണ്?
ഇപ്പൊ ഓൾറെഡി ആകെ പത്തിരുപത് പവനെ എടുത്തിട്ടുള്ളൂ. ഇനി ഒരു പത്ത് പവന്റെ മഹർ ചെയിനും കൂടി എടുക്കാണ്ട്.
നമ്മളെ ആൺവീട്ടുകാരല്ലേ, അവരല്ലേ സ്വർണ്ണം എടുക്കേണ്ടത്.
ഉയ്യ്, എന്താ ഇതാരാണിത്?
ആ സ്റ്റേക്ക് റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലയാ. ഈ സിമിയോട് പറഞ്ഞാ മതി. ആ സിമിയോട് പറഞ്ഞു. ആ ശരി ശരി, പേയ്മെന്റ് ഇരുപത്തി ആറാം തീയതി എടുക്കാം. ആ ആയി.
വരി.
അല്ല ഇപ്പൊ എവിടക്കാ പോണേ? എവിടക്കാണ്?
അവിടെ ആ ഒരു പണ്ടത്തിന്റെ കടയിൽ ഞാൻ പറഞ്ഞിട്ടൊരു മോൾ
അന്റെ കാരണാണ് ഇപ്പൊ ഈ കുഴപ്പമില്ലാത്ത വീട് ഇങ്ങനെ ആക്കിയത്. അത് എന്റെ കാരണം തന്നെയാണ്.
ഒന്ന് നിർത്തിക്കേണ്ടത് എന്ത് എവിടെ ഇവിടെ തന്നെ മതി നിങ്ങളുടെ ബിസിനസ്.
ഇത് ബിസിനസ് ആണല്ലേ അത്. അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കല്യാണം എന്നാണ്ട് കഴിയും, ഞാൻ പട്ടിണി എടുക്കേണ്ടി വരും പിന്നെ അളിയാ.
നിങ്ങള് ഒരു നാല് പതിറ്റാണ്ട് പട്ടിണി എടുക്കാനുള്ള ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ഹലോ. ആ ആ ആ സുമ്മാതാട് എന്റെ റേറ്റ് ആണല്ലേ? അതിന്റെ എന്റെ എന്റെ റേറ്റ് തന്നെയാണ്. ഈ ഇഗ്രിമെന്റ് ഉണ്ടല്ലേ? ഇഗ്രിമെന്റ് ഉണ്ട്, ഇഗ്രിമെന്റ് ഉണ്ട്. ആ ആ നായകാട്ട റംസാനോട് ചോദിച്ചോ, ഓൻ്റെ ഉണ്ട്. ആ
അല്ല, എങ്ങനെ പോണത്?
ഞാൻ പറഞ്ഞേട്ടെ, ഈ വീട് കുഴപ്പമില്ലാത്ത വീടല്ലായിരുന്നു. പത്തമ്പത് ലക്ഷം ഉറുപ്പിക എന്നെ കൊണ്ട് ഇപ്പൊ ചെലവാപ്പിച്ചില്ലേ.
അത് നിങ്ങൾക്ക് മുക്കി വലിക്കാനുള്ളത് പോലും ഇല്ല. നിങ്ങളൊന്ന് എച്ചിത്തരം പറയാതിരിക്കട്ടെ.
ഒന്ന് പതുക്കെ പറയാ, കേക്കും അവര്.
പിന്നെ ഫുഡിന്റെ കാര്യം ശരിയാക്കണം, പണ്ടത്തിന്റെ കാര്യം ശരിയാക്കണം.
ഉണ്ടാടുന്നെങ്കി ആ
പിന്നെ ഓലിക്ക് നാല് ദിവസം കഴിഞ്ഞാ ഹണിമൂണിന് പോണം.
പണ്ടത്തിന്റെ അല്ലെ അവര് പണ്ടത്തിന്റെ കാര്യം നമുക്കൊരു കാര്യം, ഞാൻ എൻ്റെ പഴയ സ്വർണ്ണമൊക്കെ എനിക്കില്ലേ, അത് കൊണ്ടുപോയി തൽക്കാലം ഉണ്ട് വിക്ക്.
ഓഹോ, കയ്യില്ലാതിരിക്കണ ആള് നിങ്ങള്.
അല്ലാത്ത ഞാനിത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവിടുന്നൊക്കെ കടത്തിന് വരുവല്ല എന്ന് മുണ്ടാട്ടിക്ക്.
നിന്റെ പണ്ടിട്ടിട്ട് നിങ്ങളുടെ മരുമകൾ ഇങ്ങോട്ട് കയറണ്ട. ഉം ഈ മകന്റെ കല്യാണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ വർത്താനം പറയത്തിട്ടാ നിങ്ങള്. ഏ ആ ഈ കുലുവിൻ്റെത് കിലുവാക്കി മാറ്റരുത് നിങ്ങള്.
കല്യാണം
ആകെ ഓ കട്ടി കട്ടി നടക്കി.
വിളിക്കണം. ഇല്ല, എടുക്കില്ല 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 എടുക്കില്ല. പേയ്മെന്റിന്റെ ആളാണല്ലയാ.
ആ ആയിക്കോട്ടെ. നിങ്ങളുടെ ഒരു അളിയൻ അതിനെങ്ങനെ സ്വന്തം വാപ്പാനെ വരെ അളിയാ വിളിക്കണ മക്കളാണ്.
അപ്പൊ അതെ, ചോറിന് ഇപ്പൊ ഒരു ബിരിയാണി, പിന്നെ ഇപ്പൊ എന്താണ്?
ഉം മന്തി വേണം, ഏ ഫ്രൈഡ് റൈസും വേണം, പിന്നെ നമ്മുടെ നാടൻ സദ്യ.
ആ ആ
ഇതൊന്നും തിന്നാത്ത ആൾക്കാർ വേറെ എന്റെ ഫ്രണ്ട്സ് വരാണ്ട്. ഓ
കയ്യോടി.
കയ്യളിയ
ഹലോ. ആ അലിയ ഇറങ്ങാൻ നിക്കാനല്ലേ, എനിക്ക് വണ്ടിട്ടൊന്ന് വാ അലിയ. ആ പെട്ടെന്ന് വാ. ഷൂ, ഇജ്ജ് എങ്ങനെ ഇനി അളിയെ കായ ഉണ്ടാക്കണ? എന്ത് ഷൂട്ടിങ് കിടക്ക്, ഒന്ന് വാ.
ആരാത് ശല്യപ്പെടുത്തുന്നത്?
ആ നായിക്കാട്ടാ സാജു പറഞ്ഞു.
ഓ ഏ ഷാജി പറഞ്ഞ നായിക്കാട്ടായ അയാളെ ഞങ്ങൾ അങ്ങോട്ടും കൂടെ കൊണ്ടുപോകാറ്.
ഉം അത് കള്ളുണ്ടെങ്കിൽ മാത്രമേ വരൂ, ഇല്ലെങ്കിൽ വരൂല.
എന്നാ കള്ളുണ്ടെന്ന് കുറെ പറഞ്ഞാളെ, രണ്ട് കേസ് ഇട്ട് പറഞ്ഞാളെ.
വേണ്ട, അത് വേണ്ട, ഇവിടെ കൊടുന്നൊക്കെ കൊണ്ടുപോകും.
ഏ ഓ ഇങ്ങനെ റർക്കസ്. അതെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, കട്ട് ചെയ്തിട്ട് സിറാജിനെ വിളിച്ചോ.
ആരെ?
സിറാജിനെ
അതായാലും വലിയ നായക്കാട്ടാണ്, ഒരു കഥയില്ല. ഈ ഒരു കാര്യം ചെയ്യും, പോവാ.
ആയിക്കാട്ടും കുറെ പറഞ്ഞു.
ഇനിയിപ്പോ എവിടെ കാറ്ററിങ്ങിന്റെ അവിടെ പല ആദ്യം പോവാ.
പണ്ടെടുക്കണം. പിന്നെ ഒക്കെ രണ്ട് മൂന്ന് ചുരിദാറും സാരിയൊക്കെ എടുക്കാണ്ട്. എന്റെ അമ്മക്ക് കുറച്ച് അബായി എടുക്കാണ്ട്.
വാപ്പാ കൊടുത്തോ.
അപ്പം കുയിലോട്ടിലാണ് നിങ്ങൾ നടക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. ഓ സാർ ഒന്നുകൂടി പേടിക്കണം, ഒന്നുകൂടി പേടിക്കണം. ഓക്കെ, കൈകാര്യം കേട്ടോ. Okay, fine fine. ആ ഓക്കെ ഓക്കെ. അതെ, ഈ വർഷം ഫുൾ ടൈറ്റ് ഷെഡ്യൂളാണ്. ഏഹ് എല്ലാം കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ഓക്കെ, മറ്റേ ഫയൽസ് മറ്റേ രാഘവേട്ടനെ വിളിച്ചിരുന്ന വിളിച്ചാൽ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ, വിളിച്ചിരുന്നു. ആ, ചെയ്തിട്ട്.
ഏഹ് അത് വിളിച്ച് പെട്ടെന്ന് ഒന്നുകൂടി വിളിച്ച് ഇതാക്കി. മറ്റേ
ഫുഡിങ്ങിന്റെ കാര്യത്തിൽ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വേണമെന്ന് അവരോട് ചോദിക്കണ്ടേ?
ഇല്ല, അത് ബിന്ദുവിൻ്റെ അടുത്തുണ്ടല്ലോ, ഫുൾ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് ബിന്ദുവിൻ്റെ അടുത്ത്. പിന്നെ അവർക്ക് ഓർക്കസ്ട്ര കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊന്നും ഇതാക്കിയിട്ട് ഫീഡ്ബാക്ക് കേട്ടോ.
പിന്നെ
അപ്പൊ സിംഗേഴ്സ് ഏതൊക്കെ വേണ്ടതെന്നല്ലോ എന്ന് ചോദിച്ചോ. ആ പെട്ടെന്ന് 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 എനിക്ക് അതിന്റെ റിപ്പോർട്ട് തരണം.
ഈ അജിയുടെ അജിയുടെ ലിസ്റ്റ്
ഓക്കെ, ആ പറയും.
അരിടാ. ആ okay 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 number one സാധനം ആയിരിക്കും കേട്ടോ.
T C മാമുക്കട ഷോപ്പിൽ നിന്ന് എടുക്കും.
ഒരു ക്വാളിറ്റിയിലെ ടീമാണ്. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ okay, very good very good very good.
അതന്നെ അതന്നെ ടി സി മാമുക്കട ഷോപ്പിൽ നിന്ന് എടുക്കണം. അവിടെയാണ് ബില്ല് കൊടുക്കുന്നത്. ആ ബില്ല് പൈസ കൊടുക്കണം.
അത് വാങ്ങിക്കോ, ബിന്ദുവിൻ്റെ അടുത്ത് വാങ്ങിക്കോ,
ആരെയും.
അല്ല ആ
ബിന്ദുവിൻ്റെ അടുത്ത് വാങ്ങിക്കോ, ബിന്ദുവിൻ്റെ അടുത്ത് വാങ്ങിക്കോ. പറഞ്ഞ മാതിരി കേട്ടോ. ഓക്കെ,
ആ ആ ആ എന്നാ നോക്കാം. ആ ഇല്ല അളിയാ.
എന്താ ഈ കാര്യങ്ങളൊക്കെ?
ആ
അത് നമ്മളെ ഏകദേശം ഒരു അയ്യായിരം ആളുടെ പരിപാടിയാണ് ഒരു ദിവസം.
ആ
നമ്മൾ മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ്.
അയ്യായിരം. ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഒരു ദിവസം അയ്യായിരം ആളുകളുടെ പരിപാടി ഉണ്ടായിരിക്കും.
ഓക്കെ ഫൈൻ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ
ആ
ആ ഓക്കെ ഓക്കെ, അത് ശരി.
സംസാരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നിങ്ങളുടെ റൈസ് ഏതൊക്കെ ടൈപ്പാണ് ഉള്ളത് ഇവിടെ?
ആ നോക്കാം.
എന്തിന് റൈസ് ക്വാളിറ്റി
റൈസ് ഏതൊക്കെ ടൈപ്പ് ആയിരിക്കും?
ഉം.
നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ത്രീ മാൻ ഇതിലൊക്കെയാണ് നമ്മൾ പോകുന്നത്.
ഇല്ല അളിയാ.
നല്ല ക്വാളിറ്റി ഉള്ള അരികളാണ്. അതൊന്നും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല സാധനം.
ആ ആ ആ എന്ത് ആ ഇല്ല അളിയാ, പറഞ്ഞോ. ആ
ആ അപ്പോൾ ഇതിന് പിന്നെ എക്സ്ട്രാ
അപ്പം മന്തി റൈസ്
ആ
ആ മന്തി റൈസ് ഉണ്ട്. മന്തി റൈസ് ഒക്കെ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ, ലോ ക്വാളിറ്റി ഉള്ള ഒരു സംഭവം ഉപയോഗിക്കുന്നില്ല.
ആ അല്ല, ഇല്ല, ഈ പന്ത്രണ്ടാം തീയതി അല്ലേ ഞാൻ റൂം റൂം എടുത്തിട്ടുണ്ട് അവിടെ.
പക്ഷേ
റൂം റൂം എടുത്തിട്ടുണ്ടല്ലേ ഞാൻ പോരെ. ആ ആ ആ ആ
കുറച്ച് ബിസിനസ് തിരക്കിലാണ്.
അങ്ങനെ ആ മട്ടനൊക്കെ ഫ്രഷ് ഫ്രഷ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആ
സാറ്
ഫ്രഷ് മീറ്റും
ഫ്രഷ് തന്നെ.
സാർ
കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
അതിന്റെ പിന്നെ പാർട്സ്
എന്തായാലും വരണ്ട സാറേ, സാർ എന്തായാലും വരണ്ട. ആ സാർ എന്തായാലും വരണ്ട, ഒരു രക്ഷയില്ല. ഞാൻ ആ ആയിക്കോട്ടെ, റൂം എടുത്തിട്ടുണ്ട്, റൂം എടുത്ത് റൂം എടുത്തിട്ടുണ്ട്. സാർ എന്തായാലും വരണം, സാർ സാർ എന്തായാലും വരണം, ഞാൻ റൂം എടുത്തിട്ടുണ്ട്. ആ ആയിക്കോട്ടെ, ഞാൻ വണ്ടി വേണമെങ്കിൽ വിടാം.
വേറെ എക്സ്ട്രാ പ്രോഗ്രാംസ് അങ്ങനെ എന്തൊക്കെ പറഞ്ഞു.
ആ ആ എന്നാ ഓക്കെ ഓക്കെ. ആ ആ പറഞ്ഞോളൂ. ആ
ആ സർ
റൈസിന്റെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ നാല് ദിവസത്തെ പ്രോഗ്രാം ആണല്ലോ.
ആ
ഏകദേശം നമ്മളെ ഒരു അയ്യായിരം ആൾക്കാരെ പ്രോഗ്രാമാണ് ഇപ്പോ വിചാരിച്ചിട്ടുള്ളത്.
അയ്യായിരം.
ആ ആ നാല് ദിവസം അയ്യായിരം ആൾക്കാരെ പ്രോഗ്രാം.
അത് ഈ മൂന്ന് ദിവസം ഈ അയ്യായിരം ആൾക്കാരുണ്ടാവും അല്ലേ? നാല് ദിവസം നാല് ദിവസം അയ്യായിരം ആൾക്കാർ.
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അത് അറേഞ്ച് ചെയ്യണം, കുഴപ്പമില്ല.
അപ്പോൾ അതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ മെയിനായിട്ട്
അല്ല, എന്റെ എന്റേത് ഇരുന്നൂറ് ആളേ ഉള്ളൂ. എന്തിനാ അല്ല നാലായിരത്തി അഞ്ഞൂറ് ആൾക്കാരെ നിങ്ങൾ.
അല്ല, നാലായിരത്തി അഞ്ഞൂറ് നമ്മൾ അയ്യായിരം എന്നുണ്ട്. ഞങ്ങൾ അയ്യായിരത്തിന് ആളുണ്ടെങ്കിൽ ഞങ്ങൾ ഇരുന്നൂറ് മുന്നൂറ് എക്സ്ട്രാ നമ്മൾ വെക്കും. അതിനൊന്നും പ്രശ്നമില്ല. നാലായിരത്തി അഞ്ഞൂറ് ആവുന്ന സമയത്ത് ഒരു ഇതല്ലേ?
അപ്പൊ നിങ്ങൾ ഇരുന്നൂറ് എക്സ്ട്രാ വെക്കൂല്ലേ? ഓള അയ്യായിരല്ലേ പറഞ്ഞുള്ളത്. അപ്പൊ നാലായിരത്തി അഞ്ഞൂറ് ആക്കിയാ മതി.
ഇല്ല, അങ്ങനെ ചെയ്യാന്
എന്റേത് ഇരുന്നൂറ് ആൾക്കാരേ ഉള്ളൂ, ഞാൻ അത്രേ ഉള്ളൂ.
അങ്ങനെ
അത് അയ്യായിരം.
ആ ആ
ഓക്കെ ഓക്കെ. അല്ല, പിന്നെ വേറെ എക്സ്ട്രാ ഇതൊക്കെ ഉണ്ടല്ലോ, ഒലത്തിയതുണ്ട്, ഏഹ് പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ എല്ലാം കൂടി.
അതെ അതെ. ആ ആ അതിപ്പോ ആ ആ അതായത് രണ്ട് മൂന്ന് ഐറ്റം റൈസ് വേണം, മന്തി വേണം, പിന്നെ മജ്ബൂസ് വേണം, പിന്നെ ബിരിയാണി, മട്ടൺ ബിരിയാണി വേണം.
ഉം, ഉം. ആ മട്ടൺ, ആ അതൊക്കെ അതൊക്കെ
ആ പിന്നെ ഒരു സൈഡിൽ നമ്മൾ ആ ഒരു സൈഡ് മൊത്തം സദ്യ ആയിരിക്കണം.
ആ
സദ്യയിൽ പത്തിരുപത്തഞ്ച് ഐറ്റം മസ്റ്റ് ആണ്. നാല് കൂട്ട് പായസവും വേണം.
ഓക്കെ, അതൊക്കെ ഫൈൻ, ഒക്കെ റെഡിയാണ്.
അങ്ങനെയാണ്. ആ ആ പിന്നെ പുഡിംഗ്
എല്ലാം
ഹലോ, അല്ല പേയ്മെന്റ് പറ്റല്ല.
ഐറ്റംസുകൾ ഏതൊക്കെ
ആ പേയ്മെന്റ് പറ്റേ.
പുഡിംഗ് ഐറ്റംസുകൾ ഏതൊക്കെയാണ് നിങ്ങൾ കാഷ്വൽ ആയിട്ട് ചെയ്യുന്നത്?
ആ
പുഡിങ് നമ്മുടെ പൈനാപ്പിൾ ഉണ്ട്,
ആ
ആയിക്കോട്ടെ അല്ലേ, ആയിക്കോട്ടെ.
ഫ്ലേവേഴ്സ്, എല്ലാ ഫ്ലേവേഴ്സും നിങ്ങൾക്ക് ഏതാ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ചെയ്യും.
ആ നമുക്ക് കുറച്ച് റിച്ച് ആയിട്ടുള്ള ഐറ്റംസ് അല്ലേ?
ഓക്കെ
ഏ ആ
കുറച്ച് പേസ്ട്രീസ് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകളായിട്ട് ഇത് വേണം.
ഓക്കെ ഫൈൻ.
അതായത് പിന്നെ ഐസ്ക്രീം വേണം, പിന്നെ പാൻ കേക്ക് അല്ലെ, അങ്ങനെ എല്ലാ സാധനം.
ഇപ്പൊ മഴക്കാലാണ്, ഐസ്ക്രീം വേണ്ടല്ലേ, മഴക്കാലാണ് ഇപ്പൊ. എന്തിനാ അത് വെറുതെ കാലാവ്?
അല്ല അളിയ, ഐസ്ക്രീം ഞങ്ങൾ കോംപ്ലിമെന്ററി ആണ്, കോംപ്ലിമെന്ററി ആണ്
നാട്ടു നടപ്പ് ഇങ്ങനെയൊക്കെയാണ്.
ആ എന്നാ എന്നാ കുഴപ്പമില്ല, ഒരു രണ്ട് പടി കൂടുതലുണ്ടോ.
ഐസ്ക്രീം ഞങ്ങൾ.
പിന്നെ ചോക്ലേറ്റ്സ് വേണം.
ആ
പിന്നെ എത്ര നിങ്ങൾ ചായയുടെ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാവും? ഒരു പത്തിരുപത്തഞ്ച് ചായ.
ആ ചായ പല എല്ലാതും ഉണ്ട്. സുലൈമാനി പല ഇതായിട്ട് അതൊരു പന്ത്രണ്ട് പതിനെട്ട് ഫ്ലവേഴ്സ് ഉണ്ട്.
എത്ര ഐറ്റം ഫ്ലേവറുകൾ ചായ ഉണ്ട്? എന്തായാലും എല്ലാ കോർണറും സൂപ്പർ ആയിരിക്കണം.
ആ
അതിനുള്ള സ്ഥലമൊന്നും ഇല്ല അവിടെ.
ഇല്ല, സ്ഥലങ്ങളൊക്കെ ബോധർ ചെയ്യണ്ട, അതൊക്കെ ഞങ്ങൾ
നിങ്ങൾ ആദ്യം പോയിട്ട് ഹാള് നന്നായിട്ടൊന്ന് കാണുക. എന്നിട്ട് അവിടെ അറേഞ്ച് ചെയ്യുന്ന തരത്തിൽ ഞങ്ങൾ അറിയിച്ചു ഞങ്ങളുടെ കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ.
ഹലോ
എന്തായാലും
പിന്നെ ഫ്ലേ മൊത്തം ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സൂപ്പർ ആയിരിക്കണം.
ഓ അതൊന്നും ബോധർ ചെയ്യണ്ട.
പിന്നെ ഗാനമേള ടീംസ് അതെല്ലാം നമ്മളിവിടെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, ഏൽപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
എല്ലാം വരുന്നത്
ആ
ഹലോ
വി ഐ പിസും കാര്യങ്ങളൊക്കെ ആയിരിക്കണം. അപ്പൊ ആ- ആ ഒരു ഇത് പുറത്ത് എന്തായാലും രണ്ട് മൂന്ന് ഗാർഡ് നമുക്ക് വേണം.
ഹലോ
ഓക്കെ ഓക്കെ, ഫൈൻ fine.
അപ്പൊ അതിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ വേണം.
അല്ലേ പറയ്, അല്ലേ പറയലേ.
ഓക്കെ okay, അത് ചെയ്യാം.
ആ
കുറച്ച് ബിസി ഉണ്ടായിരുന്നു, അതിന് സ്ഥലത്ത് പോകാനുണ്ട്.
ഓക്കെ. ആ യെസ്. ആ ശരി പറയൂ. അല്ലെ ഒരു മിനിറ്റ്, അല്ലെ ഒന്നും മനസ്സിലായില്ല, ഒന്ന് ചോദിച്ചോക്കെ എന്താന്ന് ചോദിച്ചോക്കെ.
Hello,
Rasheed അലിയാ. ആ
sorry, yeah, tell me. അറബി. ഹലോ,
Which language?
ആ നായ്ക്കാട തന്നെ വേറെ സൂപ്പറാ കളിയാ.
bad bad.
എനിക്ക് പയ്യാടുന്നറിയാ. വാ എനിക്ക് പറഞ്ഞോ.
ഇപ്പൊ നമുക്കേ ഒരു അഡ്വാൻസിന്റെ ഒരു ഇതുണ്ടായിരുന്നു.
അഡ്വാൻസ് ആയിട്ട് ഞങ്ങൾ രണ്ട് ലക്ഷം രൂപ മുന്നേ തരാം.
ആ അഡ്വാൻസ് ഇപ്പം ഉണ്ടെങ്കിൽ അതിന്റെ കുറച്ച് ഫോർവേഡ് ചെയ്താലേ അഡ്വാൻസേ
ഏ
ചെക്ക് തരാം, രണ്ട് ലക്ഷത്തിന്റെ ചെക്ക് തരാം.
നമ്മൾ.
എന്തായാലും തരാല്ലേ?
അല്ല, അങ്ങനെ നമുക്ക് ഒരിക്കലും
അല്ല ഒരു ഇരുപത്തി ആറാം തീയതി നമ്മുടെ ഫസ്റ്റ് പേയ്മെന്റ് തരുമല്ലേ? പിന്നത്തെ ഇരുപത്തി ആറാം തീയതി അടുത്ത പേയ്മെന്റ് തരും. പേയ്മെന്റ് വരണ്ടേ?
അതല്ല, നിങ്ങൾക്ക് പന്ത്രണ്ടാം തീയതി
അതന്നെ അടുത്ത അത് കഴിഞ്ഞ് പിറ്റത്തെ ഇരുപത്തി ആറാം തീയതി പേയ്മെന്റ് കിട്ടും. അപ്പൊ തന്നെ പേയ്മെന്റ് എന്റെ തരാം.
ഇതിന്റെ ഷെഡ്യൂൾ ഷെഡ്യൂൾ ആയിട്ടാണ് നിങ്ങൾ പേയ്മെന്റ്.
അത് അല്ല അങ്ങ അങ്ങനല്ലേ പറ്റുള്ളൂ അല്ലയാ.
നമുക്ക് ചെക്ക്
ഇതൊക്കെ നടന്ന് പോണ്ടേ?
ഇതിപ്പോ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ കാര്യം ചെയ്യാൻ.
അല്ല അത് ഒക്കെ നടന്നു പോണ്ടേ? അത് ശരിയാവും, അത് ശരിയാവുമല്ലേ?
നടന്നു പോ, ഞങ്ങളെ പ്രോഗ്രാം നടന്നു പോണ്ടേ? അല്ല, അത്
നിങ്ങളുടെ കാശ് എന്തായാലും ഞങ്ങൾ തരും.
അല്ല ശരിയാവുമല്ലേ? അത് കൊടുക്ക പേയ്മെന്റ് വരട്ടെ. ഇപ്പൊ എന്താ കുലേ വിചാരിച്ചുള്ളത്? അത് റെഡിയാവും.
റേഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്.
ഇല്ല അല്ലേ, പേടിക്കണ്ട അല്ലേ, ഞാനില്ല ഇവിടെ, പേടിക്കണ്ട.
ശരി, വരി പോവാ.
ആ ബീഫ് ഒലത്തിയത് പറഞ്ഞിട്ടില്ലേ അല്ലേ?
ആ ആ
ശരി എന്നാ വാ അല്ലേ.
അല്ലേ സർ, ഒരു മിനിറ്റ്.
ആ
അതെ, നമുക്ക് പുതിയൊരു ഓഫർ ഉണ്ട് ഇപ്പം.
ബീഫ് ഒലത്തിയത് മറക്കണ്ട.
അതായത് നിങ്ങൾ സ്പെഷ്യൽ ഗസ്റ്റിന് മാത്രം കൊടുക്കുന്ന ഒരു സംഭവമാണ്.
ആ ഓഫർ കണ്ടി പറഞ്ഞാലേ അത് നല്ല ഓഫർ ഓഫർ ഉണ്ട്.
പുതിയൊരു ആ പുതിയൊരു ഓഫറാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഈ ഗഡു ഗഡു ആയിട്ടാണല്ലോ തരുന്നത് അല്ലേ?
ആ
പന്ത്രണ്ടാം തീയതി ഫംഗ്ഷന് ഇരുപത്തി ആറ്, പിന്നെ അടുത്ത ഇരുപത്തി ആറ്, പിന്നെ അതിന്റെ അടുത്ത ഇരുപത്തി ആറ്, അങ്ങനത്തെ ഒരു ഗഡുണ്ട്.
ഇരുപത്താറ്
അപ്പം പേയ്മെന്റ് ആ അപ്പൊ
അല്ല എല്ലാ ഇരുപത്താറാം തീയതി പേയ്മെന്റ് റെഡി ബാങ്കിൽ ക്രെഡിറ്റ് ആവുമല്ലോ.
എൻ്റെ അക്കൗണ്ട് നമ്പർ അയച്ചു തന്നാൽ മതി.
എന്താ വെച്ചാൽ ഓ എന്താ വെച്ചാൽ നമ്മളെ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഫസ്റ്റ് പന്ത്രണ്ടാം തീയതി ആണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫംഗ്ഷൻ.
ആ
പന്ത്രണ്ടാം തീയതി. ഈ പന്ത്രണ്ടാം തീയതി നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ മന്തി കൊടുക്കുന്നത്, നല്ല ചിക്കൻ മന്തി കൊടുക്കുന്നുണ്ട്. അടുത്ത പന്ത്രണ്ടാം തീയതി നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ മജുബൂസ് സാധനങ്ങൾ സേവ് ചെയ്യും. അതിന്റെ അടുത്ത പന്ത്രണ്ടാം തീയതി നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ബിരിയാണി കാര്യങ്ങൾ, അതിനൊപ്പം ചില്ലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ ഗഡു ഗഡുവായിട്ട് ഫുഡ്.
കല്യാണം പന്ത്രണ്ടാം തീയതി അളിയാ.
ആ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ആ ഗഡു പന്ത്രണ്ടാം തീയതി അല്ല ഫസ്റ്റ് ബിരിയാണി, ഏഹ് രണ്ടാമത്തെ പന്ത്രണ്ടാം തീയതി ഗഡുവായിട്ട് നമ്മൾ ഈ മജുബൂസ് കൊടുക്കുന്നു. അതിന്റെ അടുത്ത പന്ത്രണ്ടാം തീയതി നമ്മൾ ബിരിയാണി ഒക്കെ ആയിട്ട്, മട്ടൻ ബിരിയാണി അങ്ങനെ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും.
പൊരുത്തിയതാണ്,
ആ എല്ലാം കൂടി ഇല്ല ഈ ഒലത്തല ഞാൻ ഇപ്പൊ പറഞ്ഞത്, മൊത്തത്തിൽ ഒന്ന് ഒലത്തിയതാ അപ്പൊ അത് കേട്ടോ.
എന്നെ ആക്കിയതാണല്ലേ അത്.
ഏഹ് ഏഹ് ആക്കിയത് തന്നെ. എന്ത് ചെയ്തത്? ഈ നായ്ക്കൾ ചാവുന്ന മാതിരിയാ പൈസ കൊടുക്കല്. ഇറങ്ങി പോകണ്ടായിരുന്നു കുറെ നേരം മനുഷ്യൻ ടൈം കളഞ്ഞിട്ട്. പന്ത്രണ്ടായിരത്തെ ക്യാൻസൽ.